ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക്ക് എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിലൂടെ നമ്മളുടെ ആഗ്രഹങ്ങളെയെല്ലാം റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെ പഴക്കം ചെന്ന ഒരു യോഗിക് ടെക്നിക്കാണ് സിദ്ധോഹം ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന എല്ലാ തരത്തിലുമുള്ള ഒരു പോസിറ്റീവ് എനർജി, സ്നേഹം, പ്രോത്സാഹനം, സജഷൻസ്, കമൻസ് എല്ലാത്തിനും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മളുടെ ഈ ഫിസിക്കൽ വേൾഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്സാണ്. അപ്പോൾ ഇവിടെ സിദ്ധോഹം ക്രിയ എന്ന് പറയുന്നത് എല്ലാ ദിവസവും രാവിലെ ഒരു 3 മണിക്കും 6 മണിക്കും ഇടയിലാണ് ചെയ്യേണ്ടത്. അതാണ് ഈ ഒരു ക്രിയ ചെയ്യാനുള്ള വളരെ ഉത്തമമായിട്ടുള്ള സമയം. അപ്പോൾ ഒരു ദിവസത്തിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടൈം ആ ഒരു 3 മണി മുതൽ ഒരു 6 മണി 7 മണി വരെയുള്ള സമയമാണ്. അപ്പോൾ സ്പിരിച്വൽ പാത്തിൽ കൂടെ ഒക്കെ പോകുന്ന ആളുകൾ അവർക്ക് തിരിച്ചറിയാൻ കഴിയും Universe അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളെ ഓരോരുത്തരെയും മുട്ടി വിളിച്ച് നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ളവർക്ക് Universe ഒന്നും പ്രാപ്തമാക്കി കൊടുക്കുന്നില്ല, പറഞ്ഞു കൊടുക്കുന്നില്ല എന്നല്ല, അവർക്കതത്രയും അങ്ങോട്ട് ഗ്രഹിച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സിദ്ധോഹം ക്രിയ എന്ന് പറയുമ്പോൾ അത് നമുക്ക് 5 സ്റ്റെപ്പായിട്ട് തിരിക്കാം. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ സറണ്ടറിങ് ടു the universe. ഞാൻ പറഞ്ഞു, നമ്മൾ ഈ കാണുന്ന നമ്മളുടെ ഫിസിക്കൽ വേൾഡിൽ ഈ കാണുന്നത് ബോഡി, മൈൻഡ്, സോൾ എന്ന് പറയുന്ന മൂന്നാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അപ്പോൾ അതിൽ ബോഡിയും മൈൻഡും നമ്മളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളെ ആ സോൾ ലെവലിൽ ആത്മാവിൻ്റെ രൂപത്തിൽ ഒരു പോയിന്റ് ഓഫ് ലൈറ്റായിട്ട് ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അസ്യൂം ചെയ്തുകൊണ്ട് ആ ഒരു വെളിച്ചത്തിനെ നമ്മൾ പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തിയായ യൂണിവേഴ്സിലേക്ക് അല്ലെങ്കിൽ പരമാത്മാവിലേക്ക്, ആ ഒരു പരമാത്മാവിൻ്റെ ആ ഒരു പാദങ്ങളിലേക്ക് കൊണ്ട് നമ്മളെ സമർപ്പിക്കുക. നമുക്കവിടെ അപ്പോൾ ഈഗോ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഒരു നെഗറ്റിവിറ്റി ഇല്ല, അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള മുറിവുകളെല്ലാം നമ്മൾ ഉണക്കി ഹീല് ചെയ്ത് നമ്മളിങ്ങനെ ഒരു ന്യൂട്രൽ പൊസിഷനിൽ അങ്ങനെ നിന്നുകൊണ്ട് ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്നോ എന്തെല്ലാമാണ് എൻ്റെ കർത്തവ്യമെന്നോ എൻ്റെ ലൈഫ് പർപ്പസ് എന്താണെന്നോ ഒന്നും എനിക്കറിഞ്ഞൂടാ. അപ്പം ഞാനിപ്പോൾ സീറോ മോഡിൽ നമ്മളെ തന്നെ യൂണിവേഴ്സിൻ്റെ ആ പാദങ്ങളിൽ കൊണ്ട് അങ്ങനെ ആത്മസമർപ്പണം ചെയ്യുക.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആരോടെങ്കിലും, മനുഷ്യരോടോ മൃഗങ്ങളോടോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളോടോ ഒക്കെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിൻ്റെ നാമത്തിൽ ഞാൻ ക്ഷമ ചോദിക്കുകയും അതുപോലെ എന്നോട് ഇതുപോലെ ആരെങ്കിലുമോ അല്ലെങ്കിൽ നാൽക്കാലികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു സന്ദർഭമോ സാഹചര്യമോ ഒക്കെ തെറ്റ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിൻ്റെ നാമത്തിൽ ഞാൻ ക്ഷമ കൊടുത്തിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു ഫൊർഗീവ്നെസ് എല്ലാം കൊടുത്ത് എല്ലാ ലെറ്റ് ഗോയും ചെയ്ത് എല്ലാ അറ്റാച്ച്മെൻറ്റ്സും കളഞ്ഞ് എല്ലാം കളഞ്ഞിട്ട് നമ്മൾ യൂണിവേഴ്സിൻ്റെ ആ പാദങ്ങളിൽ നമ്മളുടെ സോൾ ലെവലിൽ കൊണ്ടുവന്ന് നമ്മളെ സറണ്ടർ ചെയ്യുക. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആ ഡിവൈൻ ഫോഴ്സ് അല്ലെങ്കിൽ ആ യൂണിവേഴ്സൽ എനർജിയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് ലെവലിൽ ആ ഒരു തോട്ട് പ്രോസസ്സിങ്ങിൽ നിന്നൊക്കെ ഇങ്ങ് വിടുതൽ വാങ്ങിച്ചിട്ട് നമ്മളുടെ ആ ഒരു കോൺഷ്യസ് ലെവലിൽ ആ ഒരു ചിന്താഗതിയിൽ വന്ന് നിന്നുകൊണ്ട് നമ്മൾ യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡായി നിൽക്കുക. അപ്പം നമുക്കറിയാം, നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കണ്ണുകളടച്ച് ഒരല്പനേരം ഇരിക്കാമെന്ന് വിചാരിക്കുമ്പോൾ പല ആളുകളുടെ മുഖം അല്ലെങ്കിൽ സംഭാഷണം അല്ലെങ്കിൽ ശബ്ദങ്ങൾ അല്ലെങ്കിൽ പല വാർത്തകൾ, ഓർമ്മപ്പെടുത്തലുകൾ, അല്ലെങ്കിൽ നമുക്ക് വിയേർഡായിട്ട് പേടിപ്പെടുത്തുന്ന പല രൂപങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും വന്ന് നമുക്ക് നമ്മളുടെ ചിന്തകളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഹയർ എനർജിയിലേക്ക് അല്ലെങ്കിൽ ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ കണക്റ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസവും പുറത്തേക്കെടുക്കുന്ന ശ്വാസത്തിൻ്റെയും ആ ഒരു മനോഹാരിത ഒന്ന് ഉൾക്കൊള്ളുക, അറിയുക, അതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക, ആ ഒന്ന് അനുഭവിക്കുക. അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ ഡീപ്പായിട്ട് നമ്മളുടെ ബ്രീത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ലെവലിൽ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലെ ആ ഒരു യൂണിവേഴ്സൽ എനർജിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ നിൽക്കാനായിട്ട് സാധിക്കും. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. എനിക്കെല്ലാം കിട്ടണേ, എനിക്കെല്ലാം തരണേ, അപ്പുറത്തവരെക്കാട്ടിയും കൂടുതൽ കൂടുതൽ തരണേ, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് നെഗറ്റിവിറ്റി ഇംപ്ലാന്റ് ചെയ്യണേ, അല്ലെങ്കിൽ എന്നെ ഇവർക്ക് ഇത്രയും സങ്കടങ്ങൾ തന്നു അവർക്ക് അതിലും കൂടുതൽ കൊടുക്കണേ, അങ്ങനെയൊന്നുമല്ല. നമ്മൾ ആ രീതിയിലൊന്നുമല്ല. നമ്മൾ ആ ഒരു തലമൊക്കെ വിട്ടിട്ട് നമ്മൾ ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് നോക്കുന്ന ആ ഒരു വൈബിൽ വേണം കാര്യങ്ങളെല്ലാം നോക്കിക്കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ ഉൾപ്പെടുന്ന ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളും, ചരം അചരം ചരാചരങ്ങളും, അതിൽ മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷിമൃഗാദികളുണ്ട്, പിന്നെ ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം ആ ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഈശ്വരൻ്റെ സൃഷ്ടിയാണ്. അതിൽ ഓരോ സൃഷ്ടിയും വളരെ വ്യത്യസ്തവുമാണ്. അപ്പം എല്ലാവർക്കും സൗഖ്യവും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാം ആ ഒരു സമയാസമയം കൊടുത്തുകൊണ്ട് എല്ലാത്തിനെയും എല്ലാ ചരം അചരം എല്ലാവരെയും സൗഖ്യമായിട്ട് സൂക്ഷിക്കണേ, യൂണിവേഴ്സിൻ്റെ ആ ഒരു കരങ്ങളിൽ എപ്പോഴും വളരെ പ്രൊട്ടക്റ്റഡ് ആക്കി വെക്കണേ എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ Universe നമ്മളുടെ ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം അങ്ങ് മാറ്റിക്കൊണ്ട് നമ്മളെ ഒരു പുതു വെളിച്ചം പോലെ നമ്മളുടെ ആ ഒരു കോൺഷ്യസ്നെസ് ലെവലൊക്കെ അങ്ങ് ഉയർന്ന് നമ്മളുടെ ആ ഒരു ഹാർട്ട് സ്പേസ് എന്ന് പറയുന്നത് വളരെ ഓപ്പൺ ആവും. അങ്ങനെ ഓപ്പൺ ആവുമ്പോൾ നമ്മളുടെ ഇലയുടെയൊക്കെ ഇടയ്ക്കൂടെ സൂര്യപ്രകാശം അകത്തേക്ക് കയറുന്നത് പോലെ നമ്മളുടെ ഹൃദയത്തിലേക്ക് യൂണിവേഴ്സൽ എനർജി ആ ഒരു ലൈറ്റ് പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുക. അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഇനി നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥനകളൊക്കെ കഴിയുമ്പോൾ നമ്മൾ സറണ്ടർ ചെയ്തു, ആ യൂണിവേഴ്സൽ എനർജിയിലേക്ക് ചെന്ന് കണക്ട് ചെയ്ത് നിന്നു, നമ്മളുടെ പ്രാർത്ഥനകളെല്ലാം നടത്തി. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ Universe നമ്മളോട് സംസാരിക്കും, നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നമ്മളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യും. നല്ല ഗൈഡൻസ് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കാൻ ഒരു മനസ്സ് കാണിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളുടെ ഹാർട്ട് സ്പേസ് എല്ലാം ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ യൂണിവേഴ്സൽ ഗൈഡൻസിന് വേണ്ടിയിട്ട് ഒന്ന് കാതോർത്ത് ഇരിക്കുക. അപ്പോൾ യൂണിവേഴ്സൽ എനർജി അല്ലെങ്കിൽ യൂണിവേഴ്സൽ ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഒരു പ്രതീക്ഷയുമില്ലാതെ നമ്മൾ ജീവിതത്തിനെ മുന്നോട്ട് നടന്ന് അല്ലെങ്കിൽ ജീവിതത്തിനെ കണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുക. എനിക്കത് വേണം, ഇത് വേണം, അയ്യോ ഇതില്ല, ഇതെനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഇനി ഞാൻ എന്തോ ചെയ്യും, ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ, മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ള ആ ഒരു നിലപാടെല്ലാം മാറ്റി, ആ ഒരു രീതിയെല്ലാം നമ്മൾ മാറ്റി നമ്മുടെ വൈബ്രേഷൻ എനർജിയെ നമ്മൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ എല്ലാം യൂണിവേഴ്സാണ്, എന്നെ സൃഷ്ടിച്ചതും യൂണിവേഴ്സാണ്, ഈ ഭൂമിയിലുള്ള സകലതും യൂണിവേഴ്സിൻ്റെയാണ്. അപ്പോൾ Universe ഓരോന്നിനെയും ആ ഒരു രീതിയിൽ കഴിവും സമ്പത്തും സ്വഭാവ സവിശേഷതയും സൗന്ദര്യവും എല്ലാം വ്യത്യസ്തമായി കൊടുത്തുകൊണ്ട് ഇവിടെ നമുക്ക് ആ ഒരു ജന്മം നൽകിയപ്പോൾ യൂണിവേഴ്സിനറിയാം നമ്മൾ ഏത് രീതിയിൽ കൊണ്ടുപോകണം, എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരണം, എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റണം എന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് എല്ലാം യൂണിവേഴ്സാണ്, Universe നമ്മളെ നടത്തിക്കോളും, നയിച്ചോളും എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് ജീവിക്കുക. നമ്മുടെ സെൻസറി സിസ്റ്റം എല്ലാം വളരെ ഓപ്പൺ ആക്കിക്കൊണ്ട്, ഹാർട്ട് സ്പേസ് ഒക്കെ വളരെ ഓപ്പൺ ആക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു റിസീവിങ് മോഡിൽ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നിലകൊള്ളുക. അതാണ് നാലാമത്തെ സ്റ്റെപ്പ്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, ഈ ഒരു ജന്മത്തിൽ ആരുടെ വാക്ക് കേട്ടിട്ടോ ഏതൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ നിമിത്തമായി എൻ്റെ മുന്നിൽ വന്നിട്ടോ ഇത്തരത്തിലുള്ള പ്രക്രിയകളെല്ലാം എനിക്ക് ഒരു നിമിഷം ഒരു വട്ടം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിന്, അതിലൂടെ ആ ഒരു അനുഭൂതി ആനന്ദം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞതിന്, യൂണിവേഴ്സുമായിട്ട് അത്രയും നേരം എനിക്ക് കണക്ട് ചെയ്തിരിക്കാൻ സാധിച്ചതിന് യൂണിവേഴ്സിനോട് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക, ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അതാണ് അഞ്ചാമത്തെ സ്റ്റെപ്പ്. നമ്മൾ പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തി, അവിടെ അടങ്ങിയിരിക്കുന്ന കോടാനുകോടി ശക്തികളോട് നമ്മൾ പ്രണാമം പറയുക. നമുക്കെല്ലാം ഇങ്ങനെ വാരിക്കോരി തന്നെ നമുക്ക് വേണ്ടുന്ന ശ്വാസം, നമുക്ക് വേണ്ടുന്ന ശബ്ദം, നമുക്ക് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ബോധത്തോടു കൂടി ജീവിക്കണം, അല്ലെങ്കിൽ വർത്തമാനം പറയണം, അല്ലെങ്കിൽ വേദന വരുമ്പം എനിക്ക് വേദനയാണെന്ന് തുറന്നു പറയാനൊക്കെയുള്ള ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യൂണിവേഴ്സ് നമുക്ക് ജന്മം തന്നത് മുതൽ ഓരോ നിമിഷവും നമ്മുടെ മരണം വരെയും നമ്മളുടെ അനുവാദമൊന്നുമില്ലാതെ നമുക്ക് വേണ്ടത്രയും ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിനെല്ലാം നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യുക. ഇത്രയുമാണ് ഈ പറഞ്ഞ ക്രിയയിലുള്ള 5 സ്റ്റെപ്പ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക, യൂണിവേഴ്സുമായിട്ട് എപ്പോഴും കണക്റ്റഡായിരിക്കുക. നമ്മളുടെ ഓരോ ദിവസത്തിലെ ഈ ഒരു കാര്യവും ഈ ഒരു യോഗ ടെക്നിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു ദിവസം തുടങ്ങുമ്പോൾ ആ രാവിലെ മുതൽ രാത്രി വരെയുള്ള ആ ഒരു സമയത്ത് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തോ, ഏതെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നപ്പോൾ നമ്മളതിനെയെല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ട് പോയോ, എല്ലാത്തിനുമുള്ള ആ ഒരു പുതിയ വെളിച്ചവും ആ ഒരു പോസിറ്റിവിറ്റിയും ആ ഒരു സ്ട്രെങ്ത്തും ആ ഒരു കറേജും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വണ്ടർഫുൾ വണ്ടർഫുൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് ഈ പറഞ്ഞത്. അത് ഓരോ ദിവസവും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളിൽ എത്രത്തോളം മാറ്റമാണ് അവിടെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ആ പഴയ ഞാനല്ല ഇത്, ഒരു പുതിയ വ്യക്തിയായി വ്യക്തിത്വമായി മാറാനൊക്കെ യൂണിവേഴ്സ് എന്നെ സഹായിച്ചു. അപ്പോൾ അതിന് ഗ്രേറ്റ്ഫുള്ളാവുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കൊരു കൂട്ടായ്മ പോലെ യൂണിവേഴ്സൽ ഫോഴ്സ് അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.